രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന ശ്രീ ഗുരുജി ഗോൾവൽക്കർ, അദ്ദേഹം ഒരു സ്ഥലത്ത് സംഘത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. ആ പരിപാടിയിൽ പങ്കെടുത്ത് ധാരാളം നൂറുകണക്കിന് സ്വയംസേവകരും അനുഭാവികളും ഒക്കെ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ആ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം സംഘത്തിന്റെ ആ പ്രദേശത്തെ പ്രവർത്തകർ തന്നെ തയ്യാറാക്കിയ താമസിക്കാൻ നിശ്ചയിച്ച ഒരു വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിൽ ചെന്നു പല ആൾക്കാരും പ്രവർത്തകരും അവിടെയുമുണ്ട്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഗുരുജിയുടെ മുറിയുടെ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പലരുടെയും കൂടെ വന്ന കൂട്ടത്തിൽ വന്ന ഒരാളാണ് അത് ആ ചെറുപ്പക്കാരനെന്ന് ഗുരുജി വിചാരിച്ചു. വൈകുന്നേരം ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വീണ്ടും മുറിയിൽ വരുമ്പോഴും ഇയാൾ മുറിയുടെ പരിസരത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. പിന്നീട് കുറച്ചുകൂടി വൈകിയപ്പോൾ ആൾക്കാരെല്ലാം പോയി തുടങ്ങി. മിക്കവാറും വീട്ടുകാരൊഴിച്ച് ബാക്കി ഏതാനും ഒന്നോ രണ്ടോ പ്രവർത്തകരൊഴിച്ച് ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴും ഇയാൾ ആ വരാന്തയിലൂടെ വീടിന് ഗുരുജി താമസിക്കുന്ന മുറിയുടെ പുറത്ത് വരാന്തയിലൂടെ അതിന് സമീപത്ത് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗുരുജിക്ക് എന്തോ ഒരു സംശയം, ഇയാൾ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, എന്തായിരിക്കും, എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ആയിരിക്കുകയോ. അപ്പം അയാൾ ഇങ്ങനെ ചോദിക്കാനെന്നുള്ള മട്ടിൽ വന്നപ്പോൾ ഗുരുജി ചോദിച്ചു, എന്താ വേണ്ടേ? അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, ഒരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. ആ എന്താ സംശയം? അപ്പോഴേക്കും വൈകി, രാത്രി കിടക്കാനും ഒക്കെ ആയി, കിടക്കാറായപ്പോഴും ഇയാൾ വാതുക്കൽ ഇങ്ങനെ പെരുകി നിൽക്കുകയാണ്. എന്താ സംശയം? അപ്പൊ അയാൾ വളരെ വിമ്മിഷ്ടപ്പെട്ട് സംശയിച്ച് സംശയിച്ച് ചോദിച്ചു, എന്താണ് ആധ്യാത്മികത? അപ്പൊ അത് ഗുരുജിയോട് ചോദിക്കാൻ കാര്യം, ഗുരുജി സന്യാസി കൂടിയാണല്ലോ, അഖണ്ഡാനന്ദ സ്വാമികളുടെ ശിഷ്യനാണ് ഗുരുജി ഗോൾവൽക്കർ, സന്യസ്ത ശിഷ്യനാണ്. അതുകൊണ്ടൊരു സന്യാസി എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ടാണ്, RSSന്റെ തലവൻ എന്ന നിലയിലല്ല, ഒരു സന്യാസിയോടാണല്ലോ ആധ്യാത്മികതയെക്കുറിച്ച് ആധികാരികമായി ചോദിക്കാൻ പറ്റിയ ആള്. അത് അഖണ്ഡാനന്ദ സ്വാമിയുടെ ശിഷ്യനാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ആധികാരികമായും പ്രായോഗികമായും മനസ്സിലാക്കി തരാൻ കഴിയുന്നയാളാണ് എന്ന നിലയിലാണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചോദിക്കാൻ കാത്തു നിന്നത്. അപ്പൊ എന്താണ് ആധ്യാത്മികത എന്നായിരുന്നു ചോദ്യം. അപ്പൊ ഗുരുജി ഇങ്ങനെ മുറിയുടെ കിടക്കാൻ വേണ്ടി മുറിയുടെ വാതിൽ അടയ്ക്കാൻ നേരത്താണ് ഇയാള് ഇരുട്ടത്ത് ഇങ്ങനെ വാതിക്കൽ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ചോദിച്ചത്. അപ്പൊ ഗുരുജി വാതിൽ അടയ്ക്കുന്നതിന് മുൻപ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചെറിയ രണ്ട് വാക്യങ്ങൾ പറഞ്ഞു. Thinking less and less about ours and thinking more and more about others, this is adhyatma.
വാതിലടച്ചു ഗുരുജി കിടക്കുകയും ചെയ്തു. ഈ ചെറുപ്പക്കാരൻ ഒന്ന് പകച്ചു നിന്നു. പിന്നീട് അയാൾ അത് വീണ്ടും വീണ്ടും ഉരുവിട്ട് ഉരുവിട്ട് മനസ്സിൽ ഉരുവിട്ട് പറഞ്ഞു നോക്കുമ്പോൾ വളരെ ശരിയാണല്ലോ. Thinking less and less about ours, thinking more and more about others. അവനവനെ കുറിച്ച് കുറച്ച് കുറച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാർത്ഥമായ കാര്യങ്ങൾ കുറച്ച് കൊണ്ടുവരികയും നിസ്വാർത്ഥമായ പരാർത്ഥമായ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുകയും ചെയ്യുന്നതിനെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത് എന്നർത്ഥം. എന്ന് വെച്ചാൽ പൂർണ്ണമായ നിസ്വാർത്ഥതയാണ് ഉന്നതമായ ആധ്യാത്മികത എന്ന് സാരം. പൂർണ്ണമായ ആധ്യാത്മികത എന്നാൽ പൂർണ്ണമായ നിസ്വാർത്ഥതയാണ് എന്നർത്ഥം. നിസ്വാർത്ഥരാവുക എന്നുള്ളതാണ് ഈശ്വരത്വത്തിലേക്ക്, നന്മയിലേക്ക്, ആത്മീയതയിലേക്ക് അടുക്കാൻ, ഉയരാൻ ഉള്ള മാർഗം. നമസ്കാരം.